ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതിൻ്റെ പതിനേഴ്. അവരെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ, ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കയുമരുത്, നിനക്ക് നാശം ഭവിക്കാതിരിക്കാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു. ജീവരക്ഷയ്ക്കായി ഓടിയവരുടെ ചരിത്രം വേദനിപ്പിക്കുന്നതാണ്. ഇന്നും ഇതുവരെയുള്ള സകല സമ്പാദ്യവും സ്വദേശവും വിട്ടോടുന്നവരെ ലോകത്തിൻ്റെ പല ഭാഗത്തും കാണാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് ഒരു നിമിഷം കൊണ്ട് അതെല്ലാം ഇല്ലാതായി മാറുന്ന കാഴ്ച എത്ര ഭയാനകമാണ്. ചിലർ കഷ്ടിച്ച് ജീവിതം തള്ളി നീക്കുമ്പോഴാകും എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് ഭാവി ഇരുളിലായി മാറുന്നത്. അബ്രഹാമിനോടൊപ്പം കനാൻ ദേശത്ത് വന്ന ലോത്തിനും ധാരാളം സമ്പത്തുണ്ടായിട്ട് അബ്രഹാമിൻ്റെ അടുക്കൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യം ഉടലെടുത്തു. അത് ആവശ്യമായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ നീക്കം ചെന്ന് അവസാനിച്ചത് അന്നത്തെ ഏറ്റവും കഠിന പാപജീവിതം നയിക്കുന്ന സോദോമ്യ പട്ടണത്തിലായിരുന്നു. അത് ജീവനെ അപകടത്തിലാക്കുന്ന വിധത്തിൽ അധപ്പതിച്ചു. ദൈവം സോദോം ഗൊമോറ പട്ടണങ്ങളെ അവയുടെ അതികഠിന പാപം നിമിത്തം നശിപ്പിക്കാൻ തീരുമാനിച്ചു. ആകാശത്തു നിന്ന് ഗന്ധകവും തീയും വർഷിപ്പിച്ച് ആ പ്രദേശങ്ങളെ ആകെ ചാരമാക്കുന്നതിന് മുമ്പ് അബ്രഹാമിനെ ഈ വിഷയം അവതരിപ്പിച്ചു. അബ്രഹാമിൻ്റെ ബന്ധുവായ ലോത്ത് അവിടെ ഉള്ളതിനാൽ ഇതറിഞ്ഞത് മുതൽ അബ്രഹാം ദൈവസന്നിധിയിൽ നിന്ന് ആ പട്ടണങ്ങൾക്കായി മധ്യസ്ഥത ചെയ്തു. നമ്മുടെ പ്രാർത്ഥനകൾ അതേപടി ചെയ്തു തരാൻ കഴിയാത്തവയാണെങ്കിലും അതിലെ പ്രധാന വിഷയങ്ങൾക്ക് പരിഹാരം വരുത്താൻ ദൈവം മനസ്സലിയും. പട്ടണങ്ങൾക്ക് നാശം വരുന്നതിന് മുമ്പ് ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കാൻ വന്ന ദൂതന്മാർ ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാൻ ആവശ്യപ്പെട്ടു. ലോകത്തിൻ്റെ മുഴുവൻ സമ്പത്തിനേക്കാളും വലുത് ജീവനാണ്. എല്ലാം ഉണ്ടായിട്ട് അതനുഭവിക്കാൻ കഴിയാതെ ജീവൻ നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് എളിയ അവസ്ഥയിലാണെങ്കിലും ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിച്ച് ജീവിക്കുന്നതാണ്. ആകയാൽ ജീവരക്ഷയ്ക്കായി ദൈവം ആവശ്യപ്പെടുന്നതെന്തും കാലതാമസം കൂടാതെ അനുസരിക്കാം. നഷ്ടമായതെല്ലാം തിരികെ തരാനും ദൈവത്തിന് ഒരു നിമിഷം മതി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.